മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ വികസിപ്പിക്കാൻ ഭാരതം. അമേരിക്കയുടെ കൈവശമുള്ള കരുത്തനായ ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ മാതൃകയിൽ ആയുധം നിർമ്മിക്കാനാണ് നീക്കം. ഭാരതവും bunker buster missile സിസ്റ്റം നിർമ്മിക്കും. വിവരങ്ങളുമായി ശ്രീകാന്ത് ഒപ്പം ചേരുന്നു. ശ്രീകാന്ത്, ഇന്ന് രാവിലെ ഒരു വാർത്ത അമേരിക്കയിൽ നിന്ന് പുറത്തു വന്നത് ഭാരതവുമായി പ്രതിരോധ സഹകരണം ബന്ധം ശക്തിപ്പെടുത്താൻ ധാരണയായി എന്നാണ്. ഉടൻ പ്രതിരോധ കരാർ ധാരണയിലെത്തും എന്ന് പറഞ്ഞത് അമേരിക്കയുടെ ഡിഫൻസ് സെക്രട്ടറിയാണ്. ഇതിപ്പോൾ നമ്മളും ആയുധശേഷിയുടെ മൂർച്ച കൂട്ടുന്നു എന്ന വാർത്ത, ഒപ്പം ബങ്കർ ബസ്റ്റർ ബോംബുകൾ നിർമ്മിക്കാനൊരുങ്ങുന്നു എന്ന വാർത്ത. വിവരങ്ങൾ.
കൃഷ്ണരാജ്, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യം വളരെ ശക്തമായ രീതിയിൽ ഈ പ്രതിരോധ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ 2000 കോടിയുടെ കരാറാണ് ഭാരതം ഒപ്പിട്ടത്. അതിനുശേഷം 1 ലക്ഷം കോടിയുടെ ആയുധങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കരാറുകൾക്കായി, അത് തദ്ദേശീയമായ ആയുധങ്ങളാണ്, അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുന്നുണ്ടായിരുന്നു. ഇതാ ഇപ്പോൾ ബങ്കർ ബസ്റ്റർ ബോംബ് നിർമ്മിക്കാൻ ഇന്ത്യയും ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ഇറാനിൽ അമേരിക്ക അവരുടെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചത് ബങ്കർ ബസ്റ്റർ ബോംബുകൾ കൊണ്ടാണ്. മാരക പ്രഹരശേഷിയുള്ള ബോംബാണ് ബങ്കർ ബസ്റ്ററുകൾ. അത് ഇന്ത്യയും ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഈ ശത്രു രാജ്യങ്ങളുടെ അവരുടെ ആണവ കേന്ദ്രങ്ങളടക്കം അല്ലെങ്കിൽ ഭീകരവാദ താവളങ്ങളടക്കം തകർക്കുന്നതിന് കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഗ്നി 5 ഭൂഖണ്ഡാന്തര മിസൈലിൻ്റെ അടിസ്ഥാന നിർമ്മിതിയിൽ നിന്നും വികസിപ്പിച്ചാണ് DRDO bunker buster രൂപപ്പെടുത്താൻ പോകുന്നത്. 5000 കിലോമീറ്റർ ദൂരപരിധിയുള്ള അഗ്നി 5-നെ 7500 കിലോമീറ്റർ ദൂരപരിധിയിലേക്ക് ഉയർത്താൻ നിലവിലിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട് ഇന്ത്യ. അങ്ങനെ DRDOയുടെ സഹകരണത്തോടെ അഗ്നി 5-നെ മോഡിഫൈ ചെയ്തുകൊണ്ടായിരിക്കും ഈ ബങ്കർ ബസ്റ്റർ മിസൈലുകൾ ഉണ്ടാക്കാൻ പോകുന്നത്. കോൺക്രീറ്റ് പാളികൾക്കിടയിൽ ശക്തമായ പ്രതിരോധത്തെ തകർക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ മിസൈൽ സ്ഫോടനം സംഭവിക്കുന്നതിന് മുൻപ് ഏകദേശം 80 മുതൽ 100 മീറ്റർ വരെ ആ ഭൂഗർഭത്തിലേക്ക് കടന്നു കയറിയേക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ ബങ്കർ ബസ്റ്റർ വികസിക്കപ്പെടുന്നതോടെ US-ന്റെ ആയുധശേഷികൾക്ക് ഒപ്പമെത്താൻ ഇന്ത്യക്കും സാധിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ട് തരത്തിലുള്ള ബങ്കർ ബോംബുകൾ നമ്മൾ, മിസൈലുകൾ നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിൽ വിമാനങ്ങൾ ഉപയോഗിച്ച് വിക്ഷേപിക്കാൻ കഴിയുന്ന രീതിയിൽ ഒന്ന്, അത് രണ്ടാമത്തേത് അല്ലാത്ത രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന മിസൈൽ സംവിധാന ലോഞ്ചറുകളിൽ നടക്കം വിക്ഷേപിക്കാൻ കഴിയുന്ന രീതിയിലുള്ള മിസൈലുകളും ബങ്കർ ബസ്റ്ററുകളും ആസൂത്രണം ചെയ്യുന്നുണ്ട്. DRDO അതിൻ്റെ പണിപ്പുരയിലാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അഗ്നി 5-ൻ്റെ രണ്ട് പുതിയ വകഭേദങ്ങൾ വികസന പാതയിലാണ് എന്നുള്ളത് പുറത്തുവരുന്ന വിവരമുണ്ട്. ഒന്ന്, വ്യോമ മേഖലയിലെ ലക്ഷ്യങ്ങൾ തകർക്കാൻ എയർ ബസ്റ്റ് രീതിയിലുള്ളതാവും ഒന്നാമത്തേത്. രണ്ടാമത്തേത് ഭൂഗർഭ പ്രതിരോധങ്ങളിലേക്ക് കടന്ന് പ്രവേശിക്കാൻ കഴിയുന്ന രീതിയിലുള്ള മിസൈലായിരിക്കും രണ്ടാമത്തേത് എന്നും പറയുന്നു. അങ്ങനെ രണ്ട് തരത്തിലുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ, മിസൈലുകൾ രൂപകൽപ്പന ചെയ്യുകയാണ് ഇന്ത്യ. എന്തായാലും അമേരിക്കയുടെ കൈവശമുള്ള അല്ലെങ്കിൽ ഈ പ്രധാനപ്പെട്ട ശാക്തിക ചേരികളുടെ കൈവശം മാത്രമുള്ള ബങ്കർ ബസ്റ്ററുകൾ ഇന്ത്യയും വികസിപ്പിക്കുന്നു. അതും തദ്ദേശീയമായി തന്നെ കൊണ്ടുവരാൻ പോകുന്നു.
അതാണ് ശ്രീകാന്ത്. അതായത് ഈ ഇറാനിൽ അമേരിക്ക ആക്രമണം അഴിച്ചുവിടുമ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വാചകമാണ് ബങ്കർ ബസ്റ്റർ എന്നത്, ഒരു പേരാണ്. അതിപ്പോൾ നമ്മൾ സ്വന്തമായി നിർമ്മിക്കാൻ ഒരുങ്ങുന്നു. അതായത് നമ്മുടെ പ്രതിരോധ മേഖലയിലെ സ്വയം പര്യാപ്തതയ്ക്ക് ഏറ്റവും ഒടുവിലത്തെ എന്നാൽ ഏറ്റവും വലിയ ഉദാഹരണമായി ഇത് മാറുന്നു, അല്ലേ?
കൃഷ്ണരാജ, അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നമുക്ക് സഹായമായി മാറിയത് ഒന്ന് റഷ്യൻ നിർമ്മിത S-400 ആണ്. രണ്ടാമത്തേത് നമ്മുടെ ആകാശാണ്. ആകാശ് മിസൈലുകളാണ് പാകിസ്ഥാൻ്റെ ഡ്രോണുകളെയും പാകിസ്ഥാൻ്റെ വിമാനങ്ങളെയും ഈ യുദ്ധവിമാനങ്ങളെയും ഒക്കെ തന്നെ തടുത്തു നിർത്തിയത് നമ്മുടെ ആകാശ് മിസൈലുകളാണ് എന്നുള്ളത് നമുക്ക് അഭിമാനം പകരുന്ന കാര്യമായിരുന്നു. അത് തദ്ദേശീയമായി നിർമ്മിച്ചതാണ്. അത് DRDOയുടെ സംഭാവന കൂടിയാണ് ആകാശ് മിസൈലുകൾ. അതിനാൽ തന്നെ DRDOയെ തന്നെ ഈ ബങ്കർ ബസ്റ്റർ മിസൈലുകൾ ഉണ്ടാക്കാൻ ആശ്രയിക്കുകയാണ് രാജ്യം. അതായത് ചില ആണവ കേന്ദ്രങ്ങളൊക്കെ തന്നെ വലിയ മലകൾക്കും കുന്നുകൾക്കുമൊക്കെ ഇടയിലായിരിക്കും, അത് വളരെ ആഴത്തിലായിരിക്കും നിർമ്മിച്ചിട്ടുമുണ്ടാവുക. അതിലേക്ക് സാധാരണ രീതിയിൽ ബോംബിങ് കൊണ്ട് അതിന് യാതൊരു കേടുപാടുകളും സംഭവിക്കില്ല. ഈ ഫോർദോയിലൊക്കെ, ഇറാനിലെ ഫോർദോയിൽ അമേരിക്ക ചെയ്തതുപോലെ ഈ മലകൾ വരെ തുരന്ന് അടിയിലേക്ക് ചെന്ന് അവർ കോട്ട കെട്ടി സംരക്ഷിച്ചിട്ടുള്ള അവരുടെ പ്രതിരോധ കേന്ദ്രങ്ങൾ തകർക്കണമെങ്കിൽ ബങ്കർ ബസ്റ്ററുകൾ തന്നെ വേണം. അത് വിമാനങ്ങളിൽ നിന്നും വിക്ഷേപിക്കുന്ന രീതിയിലുള്ള സംവിധാനമാണ് ഒന്നാമത് നമ്മൾ ചെയ്യാൻ പോകുന്നത്. രണ്ടാമത്, ഈ ഭൂഗർഭ പ്രതിരോധ കേന്ദ്രങ്ങളിലേക്കൊക്കെ തന്നെ ആഴ്ന്നിറങ്ങിച്ചെല്ലുന്ന, ഉഴ്ന്നിറങ്ങിച്ചെല്ലുന്ന രീതിയിൽ ഒരു ബങ്കർ ബസ്റ്റർ കൂടി നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് രീതിയിലാണ് ഈ ബങ്കർ ബസ്റ്റർ മിസൈലുകൾ ആസൂത്രണം ചെയ്യുന്നത്. DRDOയ്ക്ക് പൂർണ്ണ ചുമതല നൽകിക്കഴിഞ്ഞു. അഗ്നി 5 മിസൈലിനെ രൂപമാറ്റം വരുത്തിയായിരിക്കും ഈ രീതിയിൽ കൊണ്ടുവരാൻ പോകുന്നത്. നമ്മുടെ മിസൈൽ ശ്രേണിയിൽ ഏറ്റവും അധികം പ്രഹരശേഷിയുള്ളതാണ് അഗ്നി 5 എന്ന് പറയുന്നത്. പൂർണ്ണ വിശ്വാസമാണ് രാജ്യത്തിന് ആ മിസൈൽ ശ്രേണിയെ. അതിനെയാണ് ഇതിനു വേണ്ടിയും ഇപ്പോൾ രാജ്യം ആശ്രയിക്കുന്നത്.